എൻ്റെ പേര് Rosamma Joseph. എൻ്റെ ഭർത്താവിൻ്റെ പേര് ഔസേപ്പച്ചൻ പുൽപ്പേൽ. ജൗളിക്കട നടത്തുന്നു. മക്കൾ രണ്ടുപേര്, ഒരു മകനും ഒരു മകളും. രണ്ടുപേരും സ്ഥലത്തില്ല, വിദേശത്താണ്. എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുമായിട്ടുള്ള സ്നേഹം കുഞ്ഞുനാൾ മുതലുണ്ടായിരുന്നു. അതിന് കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ 12 മക്കളുണ്ട്. ചായനും അമ്മച്ചിയും 12 മക്കളും ഒന്നു ചേർന്ന് സന്ധ്യാപ്രാർത്ഥനയിൽ വളരെ സന്തോഷത്തോടെ പങ്കെടുത്തിരുന്നു. എല്ലാ സന്ധ്യാപ്രാർത്ഥനയിലും japamala ഭക്തിപൂർവ്വം ചൊല്ലിയിരുന്നു. കുഞ്ഞുനാൾ മുതൽ മാതാവിനോടൊരു പ്രത്യേക സ്നേഹം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. എപ്പോഴും പൂ പറിച്ച് മാതാവിന് കൊണ്ട് വെക്കുന്നൊരു സ്വഭാവം എനിക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും തിരുക്കുടുംബം വസിക്കുന്നുണ്ട് എന്നൊരു ചിന്ത എന്നെ ചെറുപ്പത്തിൽ ഭരിച്ചിരുന്നു. ബാല്യത്തിൽ ഈ ചിന്ത ഉണ്ടാകാനൊരു കാരണം, ഞാൻ രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് മാതാവിനെ, യൗസേപ്പിതാവിനെ, ഉണ്ണീശോയെ സ്വപ്നം കണ്ടിരുന്നു. അപ്പോഴെല്ലാം ഞങ്ങളുടെ വീടിൻ്റെ തട്ടിൻ്റെ മുകളിൽ മാതാവ് വസിക്കുന്നുണ്ട്, തിരുകുടുംബം വസിക്കുന്നുണ്ട് എന്ന ചിന്തയായിരുന്നു എന്നെ ഭരിച്ചിരുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം മാതാവിനോടൊരു പ്രത്യേക സ്നേഹം കുഞ്ഞുനാൾ മുതലുണ്ട്. പിന്നെ അമ്മച്ചി ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പറഞ്ഞു തന്നിരുന്നൊരു കാര്യമാണ്, മാതാവിനെയാണ് നമ്മൾ റോൾ മോഡലാക്കേണ്ടത് ജീവിതത്തിൽ. ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ മാതാവിൻ്റെ ആ മോഡൽ ഡ്രസ്സിങ്ങിലുള്ള മോഡസ്റ്റി നിങ്ങൾ കണ്ടുപഠിക്കണം. മാതാവിനെ കാണുമ്പോൾ ആരും വേറെ വിചാരത്തോടെ ഒന്നും നോക്കാനിടയാകുകയില്ല. അതുപോലെ നമ്മളെ കാണുമ്പോഴും മാതാവിനെ കാണുന്ന പോലെ മറ്റുള്ളവർക്ക് അനുഭവപ്പെടണം എന്ന് പറഞ്ഞു തന്നിരുന്നു. ഇത് എൻ്റെ ജീവിതത്തിൽ വളരെയധികം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. എപ്പോഴും മാതാവിനെ മനസ്സിൽ കാണും. എന്ത് കാര്യം പ്രശ്നങ്ങളുണ്ടായാലും മാതാവ് എനിക്ക് സഹായത്തിന് കൂട്ടുവരുന്നതായിട്ട് ഞാൻ അനുഭവപ്പെട്ടിട്ടുണ്ട്. സ്കൂളിലും ചെറുപ്പത്തിൽ പള്ളിയിലൊക്കെ നടന്ന് ഒരു മൈലൊക്കെ നടന്ന് വേണം പള്ളിയിലും സ്കൂളിലുമൊക്കെ പോകാൻ. അപ്പോഴെല്ലാം എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്നുള്ള സുഹൃദേവം പല പ്രാവശ്യം ചൊല്ലിയിരുന്നു. എല്ലാ ദിവസവും അത് ഉരുവിട്ടുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വേദപാഠ ക്ലാസ്സിലൊക്കെ പോയി വിശുദ്ധ കുർബാന, ഹോളി കമ്മ്യൂണിയനൊക്കെ സ്വീകരിച്ചു. അപ്പോഴെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും മാതാവിനോട് ജപമാല ചൊല്ലി എപ്പോഴും ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ സ്കൂളിൽ പോയിക്കുന്നതെല്ലാം.
അപ്പോൾ ഈ ജപമാലയോടുള്ള ഭക്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം എനിക്കൊരിക്കലും ജീവിതത്തിൽ ദുരനുഭവം മറ്റുള്ളവരിൽ നിന്നൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായതായിട്ട് ഓർമ്മയില്ല. എപ്പോഴും സന്തോഷിക്കാൻ അതുകൊണ്ട് സാധിച്ചു. ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി പേരൊക്കെ വരുന്ന ഒരു കുടുംബമാണ്. ബന്ധുക്കളായിട്ടും സഹപ്രവർത്തകരെ, ജോലിക്കാരെല്ലാം വരും. അവരോടെല്ലാം വളരെയധികം സ്നേഹത്തോടെ ഇടപെടാൻ സാധിച്ചിരുന്നു. അത് പ്രത്യേക ഒരു കൃപയായിരുന്നു എനിക്ക് തോന്നുന്നു. മാതാവിൻ്റെ തിരുവചനത്തിൽ നാം കാണുന്നു, ലൂക്കാ 1:28, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ ദൈവകൃപ നിറഞ്ഞ മാതാവിനോട് ചേർന്ന് ജീവിച്ചതുകൊണ്ടായിരിക്കാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എപ്പോഴും ഒരു ഇങ്ങനെയുള്ള കൃപയുള്ള ജീവിതം എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. കാരണം ഞാനെപ്പോഴും എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ ഇടപെടാൻ ഒത്തിരി സാധിക്കുന്ന വ്യക്തിയാണെന്ന് എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും എന്നോട് പറഞ്ഞു തന്നിരുന്നു. സഹോദരങ്ങളോടും ബന്ധുക്കളോടുമെല്ലാം ഒത്തിരി സ്നേഹം തോന്നുക എന്നുള്ള മാതാവ് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരുടെ സഹായത്തിൽ ഇപ്പോൾ ഓടിച്ചെല്ലും. സ്വന്തം കാര്യത്തിന് അത്ര ശ്രദ്ധയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പഠിക്കാനൊക്കെ ഞാൻ വലിയ മുന്നിലൊന്നും അല്ല. എങ്കിലും മാതാവിനോടൊക്കെ കൂടുതൽ പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്കൊക്കെ പോകുന്നതിന് മുമ്പ് എത്രയും നല്ല മാതാവെയൊക്കെ ഒത്തിരി ചൊല്ലിയിരുന്നു. പിന്നെ 10ാം ക്ലാസ്സിലെ റിസൾട്ട് വരുന്ന സമയത്ത് മാതാവ് അന്നൊക്കെ പേപ്പറിലാണ് റിസൾട്ട് വരുന്നത്, ന്യൂസ് പേപ്പറിൽ വരും. അത് നോക്കിയിരിക്കുമ്പോഴെല്ലാം നമുക്ക് നല്ല ഉത്കണ്ഠയൊക്കെ ഉണ്ട്. എങ്കിലും എത്രയും തെള്ള മാതാവെ പല പ്രാവശ്യം ചെല്ലുമ്പോൾ നമുക്കൊരു സമാധാനം അനുഭവപ്പെടും. അപ്പം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി. അത് വലിയൊരു മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു അനുഭവമാണെന്ന് ഞാൻ പലപ്പോഴും വിശ്വസിച്ചിട്ടുണ്ട്. ഇതിന് ശേഷമാണ് ഞാൻ കോളേജിലേക്ക് പ്രവേശിച്ചത്. കോളേജിൽ പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ അവിടെയും ഹോസ്റ്റലിലായിരുന്നു ജീവിതം. കുർബാനയിൽ എന്നും പങ്കെടുക്കാനും ജപമാല പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയൊക്കെ അവിടെയുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ട് ഞാൻ ജപമാല ഒത്തിരി ചൊല്ലിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് പഠനമെല്ലാം കഴിഞ്ഞപ്പോൾ വിവാഹാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ തീരുമാനമെടുത്തു. തീരുമാനമെടുത്തപ്പോൾ തന്നെ എൻ്റെ അമ്മച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, മകളെ, നമ്മൾ ജീവിത പങ്കാളിയെ കണ്ടെത്താനായിട്ട് മാതാവിൻ്റെ സഹായം തേടണം, എപ്പോഴും japamala ചൊല്ലി പ്രാർത്ഥിക്കണം, അമ്മ വേണം നമ്മുടെ കാര്യങ്ങൾക്കൊരു തീരുമാനം എടുത്തു തരാൻ. അപ്പോൾ അങ്ങനെ പല വിവാഹാലോചനകൾ വന്നു. തീരുമാനമെടുക്കാൻ എൻ്റെ സഹോദരങ്ങൾക്ക് സാധിക്കാതെ വന്നു. അപ്പോൾ എന്നോട് എൻ്റെ അമ്മച്ചി പറഞ്ഞു, മോളെ, നീ പ്രാർത്ഥിച്ച് ജപമാലയിൽ കണ്ടുപിടിക്കുക, മനസ്സിലാക്കി തരും, മാതാവ് വെളിപ്പെടുത്തി തരും. അങ്ങനെ ഞാൻ രാത്രികളിൽ ജപമാലയിൽ പ്രാർത്ഥിച്ച സമയത്ത് എനിക്ക് ഒരു ദർശനം കിട്ടി, ഒരു അപ്പനും മകനും ഒരു ജൗളിക്കടയിൽ ഇരിക്കുന്നതായിട്ട്. അപ്പോൾ ഈ വിവാഹാലോചന ഇപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ബിസിനസ് ജൗളിക്കട നടത്തുന്നയാളാണ്. അന്ന് അപ്പനുണ്ട്. അപ്പനും മകനും ജൗളിക്കട ഇരിക്കുന്നതാണ് ഞാൻ കണ്ടത്, ദർശനത്തിൽ കണ്ടത്. അത് എൻ്റെ സഹോദരങ്ങളോടും ഇച്ചായനും അമ്മച്ചിയായിട്ട് ഞാൻ രാവിലെ പങ്കുവെച്ചു. അപ്പോൾ അവർ തീരുമാനമെടുത്തു. അങ്ങനെ ഞങ്ങൾ ഈ ആലോചന വന്നപ്പോൾ തന്നെ എൻ്റെ അയൽവാസിയായ, ഇപ്പോഴത്തെ അയൽവാസിയായ ഒരു ചേട്ടൻ ഞങ്ങളുടെ സഹോദരങ്ങൾ ഇവിടെ അന്വേഷണത്തിന് വന്നപ്പോൾ പറഞ്ഞു കൊടുത്തിരുന്നു, 3 ജപമാലയെങ്കിലും മുട്ടുകുത്തി നിന്ന് ഭക്തിപൂർവ്വം ചെല്ലാൻ കഴിവുള്ള വ്യക്തി പെണ്ണായിരിക്കണം ഈ കുടുംബത്തിൽ വരേണ്ടതെന്നാണ് അപ്പൻ്റെ ആഗ്രഹം. കാരണം ഞങ്ങളുടെ അപ്പൻ അതുപോലൊരു വലിയ ജപമാല ഭക്തനായിരുന്നു. ഞങ്ങളുടെ ഇവിടെ തീർത്ഥാടന കേന്ദ്രമുണ്ട് അക്കരപ്പള്ളി. ഈ അക്കരപ്പള്ളിയിൽ പോയി എല്ലാ ദിവസവും തന്നെ അച്ഛൻ മുട്ടുകുത്തി നിന്ന് ജപമാല ഭക്തിപൂർവ്വം കൂട്ടുകാരുമൊത്ത് ചൊല്ലിയിരുന്നതായിട്ട് ഞാൻ കേട്ടു. അപ്പം അങ്ങനെ അത് കേട്ടപ്പോൾ എൻ്റെ അമ്മച്ചി വളരെ കാര്യമായിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞു, മകളെ, നിൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നിൻ്റെ അമ്മായിയപ്പൻ ഇതുപോലെ ഭക്തനാണെന്നുള്ളതാണ്. അതോർത്ത് എപ്പോഴും ദൈവത്തിന് നന്ദി പറയണം. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തോടെയാണ് വിവാഹാന്തസ്സിലേക്ക് പ്രവേശിച്ചത്. ഇവിടെ വന്നപ്പോൾ എനിക്കത് അനുഭവപ്പെടുകയും ചെയ്തു.
എൻ്റെ ജീവിത പങ്കാളിയുടെ അപ്പനും ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരും തന്നെ വളരെ ഭക്തിയോടെ ജപമാല സന്ധ്യാപ്രാർത്ഥനയും അതും കൃത്യസമയത്താണ്. 3 ജപമാലയെങ്കിലും ഒരു ദിവസം ചെല്ലും. സന്ധ്യാപ്രാർത്ഥനയിൽ തന്നെ ഉൾപ്പെടുത്തിയിരുന്നു അച്ഛൻ. അതിനൊന്നും ആര് വന്നാലും സമയം മാറ്റിക്കളയുകയില്ല. അത്ര തീരുമാനമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഞങ്ങളുടെ അച്ഛൻ്റേത്. എൻ്റെ ജീവിത പങ്കാളിയുടെ അപ്പനെ ഞങ്ങൾ അച്ഛൻ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെയും മരിയഭക്തി ഉള്ളതുകൊണ്ട് അച്ഛൻ മക്കൾക്ക്, ഞങ്ങൾ 3 ആണും ഒരു പെണ്ണുമാണ് ഈ കുടുംബത്തിലുള്ളത്. 3 പേരുടെയും പേരിനോട് ചേർത്ത് മേരിദാസ് ചേർത്താണ് പേരിട്ടിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് മേരിദാസ് ജോസഫാണ് ഒഫീഷ്യൽ നെയിം, ഇന്നും അറിയപ്പെടുന്നത് അങ്ങനെ തന്നെ. അപ്പോൾ അച്ഛൻ്റെ ഈ മാതാവിനോടുള്ള ഭക്തി എന്നെയും ഒത്തിരി സ്വാധീനിച്ചു. അങ്ങനെ എനിക്ക് ജപമാല ഭക്തിയിൽ കൂടുതൽ വളർന്നു വരുവാനായിട്ട് എന്നെ അനുഗ്രഹിച്ച ഒരു കാര്യമാണ് എൻ്റെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച നാളുകൾ. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ നിന്നെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു കാര്യം, അമ്മയോട്, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നാൽ ഒരിക്കലും നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു പോകത്തില്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനം ജീവിതത്തിൽ കൊടുക്കാനുള്ളൊരു വ്യക്തിത്വം നമ്മുടെ എല്ലാം ജീവിതത്തിൽ രൂപപ്പെടുത്താനിടയാകും. ഓരോ ജപമാല ചെല്ലുമ്പോഴും ഇതുപോലെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി, ലോകം മുഴുവനുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതും അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ മഹത്വം വളരെ വലുതാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നമുക്ക് നമ്മുടെ മക്കളോട് പ്രത്യേകമായിട്ട് അവരുടെ ജീവിത തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ആ മാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാമെന്ന് പ്രത്യേകം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അതവരെ ഒത്തിരി അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെപ്പറ്റി പറയാൻ എനിക്ക് സാധിക്കും. ആദ്യമായി തന്നെ ഞാനൊന്ന് പങ്കുവയ്ക്കട്ടെ. ഞങ്ങളുടെ മക്കൾ രണ്ടുപേരെയും വലിയൊരു ആപത്തിൽ നിന്ന് ദൈവം രക്ഷിച്ച ഒരു ഓർമ്മ എൻ്റെ ജീവിതത്തിലുണ്ട്. ഏതാണ്ടൊരു 4 വർഷം മുമ്പ് ഞങ്ങളുടെ മക്കൾ രണ്ടുപേരും കൂടി ഹൈദരാബാദിന് പോകാനായി ഇവിടെ നിന്ന് രാവിലെ 3:30-ക്ക് സ്റ്റാർട്ട് ചെയ്തു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് 6 മണിക്കാണ് ഫ്ലൈറ്റ്. അവർ പോയപ്പോൾ തന്നെ കുറച്ച് താമസിച്ചു പോയി. ആ സമയത്ത് ഞാൻ ഡോറടയ്ക്കാൻ വന്നപ്പോൾ ഞാനൊരു സ്വരം കേട്ടു, മക്കൾ രണ്ടുപേരും കൂടെ യാത്ര പോവുകയാണ്, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ. അത് കേട്ടപ്പോൾ ഞാൻ ആകപ്പാട് പെട്ടെന്നൊന്ന് അസ്വസ്ഥയായി. ആ സമയം തന്നെ എന്നെ ആരോ ബലമായി ചേർത്ത് പിടിച്ച് പ്രാർത്ഥനാമുറിയിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് അനുഭവപ്പെട്ടു. അങ്ങനെ ബലമായിട്ട് പിടിച്ചത് കൊണ്ടാണ് എനിക്കങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കാൻ സാധിച്ചത്. ഒരു പ്രേരണയായിരുന്നു പ്രാർത്ഥിക്കണം. അപ്പോൾ ആരോ എൻ്റെ അമ്മ എന്നെ ചേർത്ത് പിടിച്ച പോലെയാണ് അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഈ വീട്ടിലെ ഹസ്ബൻഡ് മാത്രമേ, ഹസ്ബൻഡ് ഉറങ്ങുകയായിരുന്നു. ഞാൻ പ്രാർത്ഥനാമുറിയിലിരുന്ന ജപമാല കൈകളിലെടുത്ത് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. 2 രഹസ്യം കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഔസേപ്പച്ചനും അടുത്ത് വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ എൻ്റെ കൂടെ കൂടി. ഞങ്ങൾ രണ്ടുപേരും കൂടി ജപമാല പൂർത്തിയാക്കാറായി. ആ സമയം ലാൻഡ് ഫോൺ അടിച്ചു.
ലാൻഡ് ഫോൺ അടിച്ചപ്പോൾ മക്കൾ വിളിച്ചതാണ്. തൊടുപുഴയിൽ നിന്ന് ഡിവൈഡറിൽ കയറി വണ്ടി തട്ടി പാളിപ്പോയി. കുറേ ദൂരെ ചെന്നാണ് വണ്ടി നിന്നത്. എയർ ബാഗ് രണ്ടും വണ്ടിയുടെ രണ്ടും പൊട്ടിത്തെറിച്ചതുകൊണ്ട് അവർക്ക് യാതൊരു ആപത്തും വന്നില്ല. രണ്ടുപേരും വണ്ടിയിൽ നിന്നിറങ്ങി സുരക്ഷിതരാണ് എന്ന് പറഞ്ഞു. ആ സമയത്താണ് എനിക്കത് കൂടുതൽ ബോധ്യപ്പെട്ടത്. മാതാവായിരുന്നു, പരിശുദ്ധ അമ്മയായിരുന്നു എന്നെ പ്രാർത്ഥിക്കാൻ ആ സമയം നിർബന്ധിച്ചു കൊണ്ട് അമ്മയോട് ചേർന്നിരുന്ന് japamala പ്രാർത്ഥിക്കാൻ സാധിച്ചതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ മക്കൾ ജീവിച്ചിരിക്കുന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഈ വലിയൊരു സംഭവം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ആ കാറ് കംപ്ലീറ്റായിട്ട് കാറ് പോയി. മക്കൾക്ക് യാതൊരു ആപത്തും വന്നില്ല. അന്നത്തെ യാത്രകളെല്ലാം ക്യാൻസൽ ചെയ്തു. അതിലൊന്നൊരു പ്രത്യേകമായിട്ട് പറയാനുള്ളത്, അന്നൊരു പെന്തക്കോസ് ഡേ ആയതുകൊണ്ട് തലേദിവസമൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. എല്ലാ പെന്തക്കോസ് ഡേയും തലേദിവസം സാധാരണ നമ്മൾ ധ്യാനത്തിലായിരിക്കും. അന്ന് വീട്ടിൽ തന്നെയാണെങ്കിലും വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ വേറൊരു പ്രാവശ്യം ഇതുപോലൊരു സംഭവം ഉണ്ടായി. എൻ്റെ മകൻ ബിറ്റ്സ് പിലാനി ഗോവ ക്യാമ്പസിൽ പഠിക്കുന്ന കാലത്ത് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുകയായിരുന്നു. ആ സമയത്ത് അവരവിടെ ഫോറസ്റ്റിന് നടുക്കുള്ളൊരു വെള്ളച്ചാട്ടം കാണാൻ അവനും എൻ്റെ ഫ്രണ്ട് ഒത്ത് ബൈക്കിൽ പോയി. അന്ന് ഞാനിവിടെ അറിഞ്ഞില്ല. പക്ഷേ അന്ന് രാവിലെ വെളുപ്പിനെ ഒരു 3 മണിയായപ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട്, വിഷമം തോന്നി, അസ്വസ്ഥത അനുഭവപ്പെട്ടു. മകൻ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന് ഒരു മുന്നറിയിപ്പ് കിട്ടിയതുപോലെ ആ സമയം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ജപമാലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. രാവിലെ ബലിയർപ്പണത്തിന് പോയി തിരിച്ചു വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ മകൻ സാവിയോ എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മേ, ഞങ്ങളിങ്ങനെ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് എൻ്റെ ഫ്രണ്ട് മൊത്ത് പോയി. ആ സമയത്ത് അവിടെ എത്താൻ സാധിച്ചില്ല. കാരണം ഞങ്ങളുടെ ബൈക്കിൻ്റെ പെട്രോൾ തീർന്നു പോയി. വൈകിട്ട് 3:30 അതോ ആ സമയം അവിടെ പെട്രോൾ പമ്പോ അങ്ങനെയൊന്നും ഉള്ളതല്ല. ഫോറസ്റ്റ് നടുക്കാണ് വെള്ളച്ചാട്ടം. തിരിച്ചു പോരാൻ സമയം കിട്ടുകയില്ല, വണ്ടിക്ക് പെട്രോളും കാണില്ല. അതുകൊണ്ട് അവർ തടസ്സപ്പെട്ട് യാത്ര തടസ്സപ്പെട്ട് തിരിച്ചു വന്നു. ഇപ്പോൾ അവിടെ പഠിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് തന്നെ അവൻ്റെ കൂട്ടുകാർ, അടുത്ത ബാച്ചുകാർ ആ വെള്ളച്ചാട്ടത്തിൽ പോയി. അതിലൊരു മകൻ മരിച്ചു പോയതായിട്ട് അറിഞ്ഞു. അപ്പോൾ മകൻ എന്നോട് വീണ്ടും പറഞ്ഞു, അമ്മേ, ഞങ്ങളെ ദൈവം അത്ഭുതകരമായിട്ട് തന്നെ രക്ഷിച്ചതാണ്. അന്നത്തെ യാത്രയിൽ ഞങ്ങൾ അവിടെ എത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കളിച്ചേനെ. അവർ രണ്ടുപേരും ഇല്ലെന്നായേനെ, പുറംലോകം പോലും അറിയണമെന്നില്ല കാര്യം. അത്രമാത്രം വലിയ ആപത്തുകളിൽ നിന്ന് മാതാവ് മുന്നറിയിപ്പ് നൽകി ഞങ്ങളെ സംരക്ഷിച്ചതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം ഞാൻ ദൈവത്തിന് ഒത്തിരി നന്ദി പറയാറുണ്ട്. ഓർക്കുമ്പോഴെല്ലാം ദൈവത്തെ സ്തുതിക്കും, നന്ദി പറയും. അതുപോലെ തന്നെ ഞങ്ങളുടെ ബിസിനസ് പുൽപ്പേൽ ടെക്സ്റ്റൈൽസ് കാഞ്ഞിരപ്പള്ളി ഇവിടെ വളരെ ഭംഗിയായിട്ട് ദൈവം നടത്തുന്നുണ്ട്. ഈ കട കർത്താവിൻ്റെ തിരുഹൃദയത്തിനും മാതാവിൻ്റെ വിമലഹൃദയത്തിനും പ്രതിഷ്ഠിച്ചതാണ് ഞങ്ങളുടെ അച്ഛൻ. അച്ഛനത് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും കടയിൽ അങ്ങനെ വലിയ അനർത്ഥങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും കടയ്ക്കെതിരെ അടുത്ത കാലത്തൊക്കെ വളരെയധികം പ്രതിസന്ധികളുണ്ടായപ്പോൾ എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവിൻ്റെ ഇടപെടൽ ഒത്തിരി ഉണ്ടായതായിട്ട് അനുഭവപ്പെടുന്നു. കാരണം ആ പ്രതിസന്ധികളുണ്ടായി വളരെയധികം വലിയ പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം കർത്താവ് ഞങ്ങളെ മോചിപ്പിച്ച് രക്ഷിച്ചു. അത് എല്ലാവർക്കും അറിയാവുന്നൊരു വലിയ സാക്ഷ്യം തന്നെയാണ്. എന്തെല്ലാം സംഭവിച്ചാലും കർത്താവിൻ്റെ കടയ്ക്ക് ഒരു കുറവും വരാതെ കർത്താവ് പരിപാലിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിന് കാരണം കടയിലുള്ള എല്ലാവരും ഓരോരുത്തരും സഹപ്രവർത്തകരെല്ലാം തന്നെ വളരെയധികം പ്രാർത്ഥിക്കുന്നവരാണ്, ജപമാലയല്ലി പ്രാർത്ഥിക്കുന്നവരുമാണ്.
അതിനിടയിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മാതാവിൻ്റെ ജനനത്തിരുന്നാൾ സെപ്റ്റംബർ 8-ാം തീയതി ജനനത്തിരുന്നാൾ ആഘോഷിക്കുന്നതിന് തലേ ദിവസം ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുന്നുണ്ടായിരുന്നു. ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ആ സമയം ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് കടയിൽ നല്ല തിരക്കായിരുന്നു. കടയിലുള്ള സ്റ്റാഫിനോ ആർക്കും വരാൻ സാധിച്ചില്ല. ഞാൻ പ്രദക്ഷിണത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ പ്രത്യേകമായിട്ട് എൻ്റെ ഹൃദയത്തിലൊരു പ്രാർത്ഥന വന്നു. ഇപ്പോൾ കടയിലുള്ള എല്ലാവരെയും, അവർക്കാർക്കും ഇവിടെ വരാൻ സാധിക്കില്ല, കടയിലുള്ള സ്റ്റാഫിനെയും ആ കസ്റ്റമേഴ്സിനെയും എല്ലാം ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ അവർക്ക് വേണ്ടതെല്ലാം ഈശോയെ നീ നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ആ സമയം എൻ്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി. വളരെയധികം ഹീലിംഗ് അനുഭവപ്പെട്ടു ആ സമയം. ആ സമയത്ത് തന്നെ ഞാനൊരു ദർശനം കണ്ടു. ഈശോ ഒരു വലിയ രൂപമുള്ള, വലിയ രൂപത്തിൽ വെള്ള ഡ്രസ്സ് ധരിച്ച ഈശോ വലിയ ചുമന്ന ഷോള് കഴുത്തേലുണ്ട്, തോളിൽ കിടപ്പുണ്ട്. നമ്മുടെ പുൽപ്പ കടയിൽ കയറി കടയിലെ ഓരോ സെക്ഷനിലും കയറി ഇറങ്ങി എല്ലാവരെയും ബ്ലെസ് ചെയ്യുന്നതായിട്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് ദർശനത്തിൽ കണ്ടു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം അനുഭവപ്പെട്ടു. ഈ പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് കടയിൽ 7:30 ആയപ്പോൾ തിരിച്ച് എത്തി. തിരിച്ചെത്തിയപ്പോൾ അവിടെ സ്റ്റാഫ് എന്നോട് പലരും ചോദിച്ചു, ചേച്ചി എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞു, ഞാൻ അക്കരപ്പള്ളി പ്രാർത്ഥിക്കുകയായിരുന്നു, നിങ്ങൾ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുകയായിരുന്നു, ദിവ്യകാരുണ്യ പ്രദക്ഷിണം ഉണ്ടായിരുന്നു, എല്ലാവർക്കും വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. എന്നാൽ അതായിരിക്കും ഇവിടെയെല്ലാം ഞങ്ങൾക്കൊരു വലിയ കുളിർമ അനുഭവപ്പെട്ടു. ഭയങ്കര തിരക്കായിരുന്നെങ്കിലും ആ തിരക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. വളരെയധികം നല്ലൊരു ഫീലിംഗ് ഇവർക്കെല്ലാം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഈശോയുടെ ആ സാന്നിധ്യം അവരും അനുഭവിച്ചതായിട്ട് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ നമ്മൾ മാതാവിനോടൊക്കെ ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോൾ വേണ്ട സമയത്ത് വേണ്ടതെല്ലാം ചെയ്തു തരാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം അമ്മയോട് ചേർന്നിരുന്ന് ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ മനസ്സിലോർക്കും, ഞങ്ങളെ എല്ലാവരും പാപികളാണ്, ഞങ്ങളെല്ലാം ചേർത്ത് നിർത്തിയാണ് അവർക്കെല്ലാം വേണ്ടതെല്ലാം നൽകണമേ എന്നുള്ള പ്രാർത്ഥനയാണ് എപ്പോഴും എനിക്ക് ഓരോ പരിശുദ്ധ മറിയമേ ചെല്ലുമ്പോഴും ഉണ്ടാകുന്നത്. ഈ അനുഭവത്തോടുകൂടി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ജപമാല വളരെ ഭക്തിയോടുകൂടി ചെല്ലാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് മാതാവ് പലപ്പോഴും നമുക്ക് അപകടങ്ങളിൽ നിന്ന് മുന്നറിയിപ്പ് നൽകി നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. കടയ്ക്ക് തന്നെ കിട്ടിയിരിക്കുന്ന വളരെ ശക്തമായ സംരക്ഷണം ഇതിൻ്റെ എല്ലാം ഫലമായിട്ടാണെന്ന് ഞങ്ങൾക്കെല്ലാം പറയാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ഇത് കേൾക്കുന്ന എല്ലാവരോടും ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്തെല്ലാം തകർച്ചകളും വിഷമങ്ങളും സഹനങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായാലും നമുക്ക് മാതാവിനോട് അതെല്ലാം പറഞ്ഞുകൊണ്ടൊരു അമ്മയുടെ ആ സാന്നിധ്യം അനുഭവിക്കുകയാണെങ്കിൽ, അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജപമാലയെല്ലി ഈശോ മാതാവിൻ്റെ വിമലഹൃദയം വഴി ഇത് ഈശോയ്ക്ക് സമർപ്പിച്ചാൽ പിതാവായ ദൈവത്തിൻ്റെ അടുത്തെത്തും, നമുക്ക് ശക്തമായ സംരക്ഷണം ഉറപ്പുവരുത്താൻ സാധിക്കും എന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരു തകർച്ചകളിലും ആരും ഭയപ്പെടാനൊന്നുമില്ല. ജ്ഞാനം 7:25 പറയുന്നു, മലിനമായ ഒന്നിനും അവളിൽ പ്രവേശനമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ മാതാവ് ഉള്ളിടത്ത് ഒരിക്കലും മലിനമായതിനൊന്നും പ്രവേശിക്കാനോ നമ്മളെ തകർക്കാനോ സാധിക്കില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ലഭിച്ച ഒരു വലിയ കൃപയാണ് ശുശ്രൂഷാവരം. ശുശ്രൂഷാവരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യമായി തന്നെ മധ്യസ്ഥ പ്രാർത്ഥന നടത്താനായിട്ട് എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെ തീഷ്ണതയുള്ളൊരു ഹൃദയം എനിക്ക് ഈശോ തന്നിട്ടുണ്ട്. എന്തുകൊണ്ട് മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുവാനും ത്യാഗങ്ങൾ സഹിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് വേണ്ട വിധത്തിൽ പ്രാവർത്തികമാക്കുവാൻ അമ്മ എന്നെ ഒത്തിരി സഹായിച്ചു. കാരണം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പലപ്പോഴും വേണ്ട വിധത്തിലാകുന്നുണ്ടോ എന്നൊരു സംശയം വരുമ്പോഴെല്ലാം ഞാൻ japamala കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ഈ japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എല്ലാ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങളോട് ചേർന്ന് നിന്ന് മറ്റുള്ളവരെയും കൂടെ എൻ്റെ കൂടെ ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കാനായിട്ട് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്, കപ്പിൾസ് ഗ്രൂപ്പുണ്ട്. ആവേ മരിയ കമ്മ്യൂണിറ്റിയാണ് ഗ്രൂപ്പ്. എല്ലാ ആഴ്ചയിലും ഏതെങ്കിലും ഒരു ഭവനത്തിൽ ചേരും. അവിടെ ഞങ്ങൾ ഒത്തൊരുമിച്ച് വചനം പങ്കുവയ്ക്കുകയും പ്രാർത്ഥിക്കുകയും, ആദ്യം തന്നെ ജപമാലയാണ് ചെല്ലുന്നത്. എത്രയും പേര് ഒത്തൊരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം അനുഭവപ്പെടാറുണ്ട്. വളരെ ഭക്തിയോടെ തീഷ്ണതയോടെയാണ് ഞങ്ങൾ ജപമാല ചൊല്ലുന്നത്. അതിനൊപ്പം തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ വചനം പങ്കുവയ്ക്കുകയും നമുക്കുണ്ടായിട്ടുള്ള ദൈവാനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാനുള്ള സാഹചര്യങ്ങളും മധ്യസ്ഥ പ്രാർത്ഥനയും എല്ലാം സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് എഴുതാനായിട്ടൊരു കൃപ മാതാവ് തന്നു. ദൈവാനുഭവം പങ്കുവെക്കുന്നത് സമ്പത്ത് പങ്കുവെക്കുന്നതിനേക്കാൾ വലുതാണ് എന്നൊരു ബോധ്യം ഏകരക്ഷകൻ മാസികയുടെ എഡിറ്റോറിയൽ കൂടിയാണ് എനിക്ക് 5 വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ചത്. അന്ന് മുതൽ എനിക്കുണ്ടായിട്ടുള്ള ദൈവാനുഭവങ്ങൾ, എനിക്ക് ഒത്തിരി ദൈവാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പങ്കുവയ്ക്കാൻ ക്രൈസ്തവ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ എഴുതാനായിട്ട് എനിക്ക് സാധിച്ചു. ഇതെല്ലാം മാതാവ് എന്നെ ഒത്തിരി സഹായിച്ചതാണ് ഇതിലെല്ലാം എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം രാവിലെ വെളുപ്പിനെയൊക്കെ 3 മണിക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ ആരംഭിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എഴുതാനുള്ള മാറ്റേഴ്സ് ഇങ്ങനെ വെളിപ്പെടുത്തി കിട്ടുന്നത്. പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്ന പോലെ തോന്നും. ഞാനതെല്ലാം കുറിച്ച് വയ്ക്കും. അങ്ങനെ ആഴമായ ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഇതോടൊപ്പം തന്നെ ഒരിക്കലും ഞാൻ മെഡ്ജുഗോറിക്ക് പോകണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. ഞാനങ്ങനെ സാധിക്കുമെന്ന് വിചാരിച്ചിട്ടുമില്ല. പക്ഷേ ഒരു 5-6 വർഷം മുമ്പ് പെട്ടെന്നൊരു ദിവസം ഒരു ഉൾവിളി ഉണ്ടായി. മെഡ്ജുഗോറിക്ക് പോകാനായിട്ട് അമ്മ എന്നെ വിളിക്കുന്നു എന്ന് ആരോ പറഞ്ഞു ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ അനുവാദം തന്നു. ഞാനങ്ങനെ ഒരു ടീമിൻ്റെ കൂടെ മെഡ്ജുഗോറി പോകാനിടയായി. അവിടെ വെച്ച് ഒത്തിരി നല്ല നല്ല അനുഭവങ്ങളുണ്ടായി. ആദ്യമായി തന്നെ അവിടെ മെഡ്ജുഗോറിയിൽ വളരെ അനുതപിച്ച് കുമ്പസാരിക്കാനായിട്ടൊരു കൃപ എനിക്ക് ലഭിച്ചു. എന്ന് ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത ആന്തരിക സൗഖ്യം വന്ന ഞങ്ങൾക്കെല്ലാം കൂടെയുള്ള എല്ലാവർക്കും അനുഭവിച്ചു. ഞാനത് വളരെയധികം ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും നല്ലപോലെ ഒരു കുമ്പസാരം അവിടെ വെച്ച് സാധിച്ചത് മാതാവിൻ്റെ ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. അതുപോലെ തന്നെ എല്ലാവരും ഞങ്ങളുടെ താമസ സ്ഥലത്ത് നിന്ന് എല്ലാവരും അവിടെ മലമുകളിൽ മാതാവിന് പ്രത്യക്ഷീകരണ സ്ഥലത്ത് പോയി. രണ്ടാം ദിവസം അന്ന് ഞാൻ പോയില്ല. റൂമിലിരിക്കുന്ന സമയത്ത് മാതാവ് എന്നോട് സംസാരിച്ച് എൻ്റെ ഒരു ഓർമ്മയുണ്ട്, നീ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിനക്കിതുവരെ പ്രാർത്ഥിച്ചിട്ട് മാറ്റം വരുന്നില്ല എന്ന് ആരെപ്പറ്റിയെങ്കിലും ഓർത്ത് നീ വിഷമിക്കാൻ ഇടയാകരുത്. അവരെയെല്ലാം നീ എൻ്റെ വിമലഹൃദയത്തിൽ സമർപ്പിച്ചാൽ മതി, ഞാൻ അവരെയെല്ലാം ഏറ്റെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളാം. നീ എന്നെ അങ്ങനെ ഞാനപ്പോൾ തന്നെ അങ്ങനെ എനിക്ക് വിഷമമുണ്ടായിരുന്ന എല്ലാവരെയും അമ്മയുടെ വിമലഹൃദയത്തിൽ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ എനിക്കൊരു സമാധാനം അനുഭവപ്പെട്ടു. ഇപ്പോഴും ഞാനത് തുടരുന്നുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ സാധിക്കാൻ പറ്റുന്നില്ല, എന്നെക്കൊണ്ടത് സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ മാതാവിൻ്റെ വിമലഹൃദയത്തിലോട്ട് അവരെ അങ്ങ് എടുത്തു വയ്ക്കും. മാതാവ് അവരെ ചേർത്ത് പിടിച്ച് വേണ്ട വിധത്തിൽ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ടും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മാതാവുമായിട്ടുള്ള അടുത്ത ബന്ധത്തിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മെഡ്ജുഗോറി ചെന്നപ്പോൾ എനിക്കൊരു പ്രത്യേക അനുഭവം ഉണ്ടായി. എല്ലാവരും ഷോപ്പിങ്ങിനായിട്ടൊക്കെ പോയപ്പോൾ മാതാവിൻ്റെയൊക്കെ ഒത്തിരി സ്റ്റാച്യൂസ് കണ്ടു. ഞാനങ്ങനെ മാതാവിൻ്റെ ചെറിയ സ്റ്റാച്യൂസ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. പക്ഷേ എനിക്കൊരു ക്രൂശിതരൂപം എൻ്റെ ശ്രദ്ധയിൽ വന്നു. ആ ക്രൂശിതരൂപം ഞാനന്ന് വളരെ ഭക്തിയോടെ അവിടെ നിന്ന് വാങ്ങിച്ച് ബാഗിനകത്ത് വളരെ ഭദ്രമായിട്ട് വെച്ച് ഇവിടെ എത്തിച്ചു. ഈ ക്രൂശിതരൂപം എന്നെ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ ഈ പ്രാവശ്യം ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം എൻ്റെ മനസ്സിൽ വല്ലാത്ത വേദന അനുഭവപ്പെട്ടു. ആ വേദനിക്കുന്ന സമയത്ത് ഞാൻ ഈശോയുടെ മുമ്പിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ക്രൂശിതരൂപത്തിലേക്ക് എൻ്റെ കണ്ണുകൾ മാറിപ്പോയി. ഉടനെ ക്രൂശിതരൂപം എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഞാൻ വളരെ സമയമെടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒത്തിരി കണ്ണുനീർ എൻ്റെ കണ്ണിൽ നിന്നൊഴുകി. അപ്പോൾ എനിക്ക് വലിയൊരു ആന്തരിക സൗഖ്യം അനുഭവപ്പെട്ട ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞതിൽ പിന്നെ എല്ലാ ദിവസങ്ങളിലും തന്നെ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ ക്രൂശിതരൂപം എടുത്ത് ഇതുപോലെ എൻ്റെ നെഞ്ചിനടുത്ത് ചേർത്ത് വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അതെനിക്കൊരു വലിയ അനുഭവമാണ്. നമ്മുടെ ജീവിതത്തെ സഹനങ്ങളും സഹനത്തിൻ്റെ തീച്ചൂളയിൽ വിഷമിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒത്തിരി ആശ്വാസം ലഭിക്കും. ഈ ക്രൂശിതരൂപം നമ്മുടെ ക്രൂശിതരൂപത്തിലേക്ക് നമ്മുടെ വേദനകളൊക്കെ ചേർത്ത് വെക്കുമ്പോൾ, നമ്മുടെ മുറിവുകൾ ഈശോയുടെ തിരുമുറിവിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ കിട്ടുന്ന ആ സൗഖ്യം വളരെ വലുതാണെന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവരുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ മാറ്റാനായിട്ടും ഇത് സഹായിക്കുമല്ലോ. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും മധ്യസ്ഥ പ്രാർത്ഥന സമയത്തും എല്ലാം ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു പതിവായി തീർന്നിരിക്കുകയാണ് ഇങ്ങനെ ക്രൂശിതരൂപം എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നത്. അതെനിക്ക് വളരെ വലിയൊരു അനുഭവമായിട്ട് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ മാതാവിനോടുള്ള ഭക്തിയിൽ വളർന്നു വന്നപ്പോൾ എനിക്ക് എഴുതുന്ന കൃപയൊക്കെ ലഭിച്ചു. ഇടയ്ക്ക് ജോലി തിരക്ക് മൂലം ഇതൊക്കെ നിർത്തിയാലോ എന്നൊരു ചിന്തയൊക്കെ വന്നു. അപ്പോൾ മാതാവിൻ്റെ നമ്മുടെ നാഥയുടെ ലോകത്തോടുള്ള കരുണയുടെ സന്ദേശം എന്നുള്ള ബുക്ക്, ആ ബുക്ക് എല്ലാ ദിവസവും ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. അതെനിക്ക് നേരത്തെ കയ്യിലുണ്ടായിരുന്നെങ്കിലും അന്ന് മുതലാണ് ഞാനത് കയ്യിലെടുത്തത്. അപ്പോൾ ഒരു പേജിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശങ്ങൾ അന്ന് തന്നെ നമുക്ക് വളരെ ഫലവത്താക്കാൻ സാധിക്കും.